ഉള്ളവരെ, ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ പലർക്കും പലതരം ഭയമുണ്ട്. ഫോബിയ, ഫിയർ കൊണ്ടു നടക്കുന്നുണ്ടോ? ഇതിനെ മറികടക്കാൻ കഴിയുന്ന അക്യുപ്രഷർ പോയിന്റാണ് ഞാനിന്ന് പരിചയപ്പെടുത്തുന്നത്. ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ് ഞാൻ പരിചയപ്പെടുത്തുന്നത്. ഇത് അങ്ങനെയുള്ളവർ ഇത് ചെയ്യുക. അതായത് പൂച്ചയെ പേടി, പാറ്റയെ പേടി, മുടിയുള്ളവരെ പേടി, താടിയുള്ളവരെ പേടി, ഇരുട്ടിനെ പേടി, യക്ഷിയെ പേടി, അങ്ങനെ ഒരുപാട് സൈക്കോളജിസ്റ്റൊക്കെ ഇതിനെ പലതരം ഫോബിയ ആയിട്ട് തരംതിരിച്ചിട്ടുണ്ട്. നമ്മുടെ ചെറുപ്പകാലത്തുണ്ടാവുന്ന ഇമോഷൻസ് ഇങ്ങനെ ആങ്സൈറ്റി ആയിട്ട് വന്ന് ഭയമായിട്ട് വന്ന് ഇങ്ങനെ ജീവിതത്തിൽ മുഴുവൻ നമ്മളെ ബുദ്ധിമുട്ടിച്ചുകൊണ്ടിരിക്കും. ഇതിനെ നമുക്ക് മാറ്റാൻ കഴിയുന്ന ഈ പ്രഷർ പോയിന്റ് പറയുന്നതോടൊപ്പം തന്നെ നമ്മൾക്ക് ERP എന്ന് പറയുന്ന ഒരു രീതിയും കൂടി ചെയ്യാവുന്നതാണ്. അതായത് എക്സ്പോഷർ ആൻഡ് റെസ്പോൺസ് പ്രിവെൻഷൻ എന്നാ പറയുക. നമ്മളൊരു പാറ്റയെ പേടിയുള്ള ഒരു കുട്ടിക്ക് നമ്മൾ ആ പാറ്റയെ കൊണ്ടുവന്ന് കാണിച്ചു കൊടുക്കുക, ഇങ്ങനെ ഇതൊന്നും ചെയ്യില്ല എന്നുള്ളത് പരിചയപ്പെടുത്തി കൊടുക്കുക. ഓടി വന്ന് പാമ്പ് കടിക്കില്ല, യക്ഷി സാരി ഉടുത്ത് വരില്ല, ഇങ്ങനെ ഭൂതങ്ങളില്ല, ഇതൊക്കെ നമ്മൾ ഉണ്ടാക്കുന്നതാണെന്നുള്ള അത് അവരെ ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ ആങ്സൈറ്റിയും ഫിയറും കുറക്കാനായിട്ട് ഈ പോയിന്റുകൾ നമ്മൾ ചെയ്യണം. ഈ മദ്യപന്മാർക്കും മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവർക്കൊക്കെ ഭയങ്കര ധൈര്യവാനാണ് എന്ന് നമ്മൾ തെറ്റിദ്ധരിക്കും. സത്യത്തിൽ അവർക്ക് വലിയ ഭയമുള്ളവരാണ്. ഭയമുള്ളവർ എപ്പോഴും ഇങ്ങനെ മറ്റുള്ളവരെ ഭയപ്പെടുത്താൻ നോക്കും. കാരണം അവരുടെ മനസ്സിൽ അങ്ങനെയാണ് മറ്റുള്ളവരെയും കരുതുന്നത്. അപ്പോൾ ഭയമുള്ളവർ അവിടെ കിടന്ന് ഒച്ചെടുക്കുന്നു, തെറി വിളിക്കുന്നു, വാളെടുക്കുന്നു, വടിയെടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അവർ ഭയമുള്ളതുകൊണ്ടാണ് അത് ചെയ്യുന്നത്. നമ്മൾക്ക് ഇതൊന്ന് പ്രാക്ടീസ് ചെയ്ത് നോക്കാം. ആദ്യം നമ്മുടെ കയ്യിൽ ഈ 3 പോയിന്റ് കാണുന്നു കണ്ടോ? ഈ 3 പോയിന്റ് ഇങ്ങനെ കണ്ടോ? ഇത് H7 എന്ന് പറയും, ഇത് P6 എന്ന് പറയും, ഇത് LU9 എന്ന് പറയും. ഇങ്ങനെ ഈ 3 പോയിന്റ് നമ്മൾ എല്ലാ ദിവസവും ഒരു ഒന്നോ രണ്ടോ മിനിറ്റ് ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യണം. രണ്ട് കൈകളിലും നമ്മൾക്ക് ചെയ്യാം. അതിനുശേഷം നമ്മുടെ ഈ കഴുത്തിൻ്റെ ഈ ഭാഗം, ഈ 2 പോയിന്റ് K27 എന്നാണ് പറയുന്നത്, K27 ഈ പോയിന്റിലും നമ്മൾ ഇങ്ങനെ സ്റ്റിമുലേറ്റ് ചെയ്യുക. ഇങ്ങനെ ഇത്രയും കാര്യങ്ങൾ ചെയ്യുക. നേരത്തെ പറഞ്ഞ ആ ഒരു മെത്തേഡ്, ERP മെത്തേഡുകളും നമ്മുടെ കുട്ടികൾക്കും മറ്റുള്ളവർക്കൊക്കെ നമ്മൾ ഒരു പ്രാക്ടീസ് ചെയ്ത് കൊടുക്കുക. ഇത് ഒരുപാട് പേർക്ക് ഗുണം കിട്ടിയിട്ടുള്ളതാണ്. ഒന്ന് ശ്രമിച്ചു നോക്ക്. Thank you.